അതിശക്തമായ രീതിയിലുള്ള ഇടിവ് തുടർന്ന് സ്വർണ്ണ വിപണി. സ്വർണ്ണവില വരും ദിവസങ്ങളിലും കുറഞ്ഞേക്കും. ജൂൺ മാസത്തോടുകൂടി ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറച്ചേക്കുമെന്നായിരുന്നു ആദ്യം സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നത്. എന്നാൽ അത് സെപ്റ്റംബർ മാസത്തോടു കൂടി കുറച്ചേക്കുമെന്നാണ് ഇപ്പോഴും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ സ്വർണ്ണവില സെപ്റ്റംബർ മാസത്തോടു കൂടി അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റം നേരിട്ടേക്കാം. എന്നാൽ ഇപ്പോൾ സ്വർണം വിൽക്കാനുള്ളവർക്ക് ഇത് നല്ല ഒരു അവസരമാണ്. വരും ദിവസങ്ങളിലും സ്വർണ്ണവിലയിൽ ഇടിവ് നേരിട്ടേക്കാമെന്നാണ് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ഔൺസ് ഡോളറിന്റെ കണക്ക് ഇപ്പോൾ 2326-ലും ഇന്ത്യൻ മാർക്കറ്റ് MCX 21,611-ലേക്കും അതിശക്തമായ രീതിയിലുള്ള ഇടിവിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് മാർക്കറ്റുകളിൽ നിന്നും കാണുന്നത്. സ്വർണ്ണവില ഇന്നലെ ഒരു പവന് 80 രൂപ കുറഞ്ഞ് 53,000-ത്തിൽ എത്തുകയായിരുന്നു. അതേസമയം സ്വർണ്ണവിലയിൽ ഇന്ന് മാറ്റമില്ലെങ്കിലും 24K തങ്കം വിലയിലും ഇന്ന് ഇടിവാണ് നേരിടുന്നത്. 24K തങ്കവില ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് 7130, തൃശ്ശൂരിൽ 7140 എന്ന നിലയിലാണ്. 916 ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് 900 മുതൽ 1000 രൂപയുടെ ഇടിവ് വരെ നേരിട്ടേക്കാം. വെള്ളി വില ഇന്നും ഗ്രാമിന് 95-ലും 10 ഗ്രാമിന് 950-ലും തുടരുകയാണ്. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഈ ചാനൽ ഷെയർ ചെയ്യൂ. Thank you for watching. Thank you.